നമസ്തേ, ഞാൻ കൃഷ്ണകുമാർ. ഫസ്റ്റ് വീക്ക് ഓഫ് ജൂണിൽ RBIയിൽ നിന്ന് ഒരു അറിയിപ്പ് നമുക്കുണ്ടായി. 7-ാം തീയതിയിലെ ന്യൂസ് പേപ്പറിൽ നമ്മൾ കാണുന്നത് റെപ്പോ റേറ്റ് കുറച്ചിരിക്കുന്നു. ഇപ്പോഴുള്ള റെപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ 5.5 ആണ്. കഴിഞ്ഞ വർഷം വരെ അത് മാറ്റമില്ലാതെ തുടരുകയായിരുന്നു, 6.5-ലേക്കായിരുന്നു. നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലുള്ള നമ്മുടെ റെപ്പോ റേറ്റ്, RBIയുടെ റെപ്പോ റേറ്റും എങ്ങനെയാണെന്ന് നോക്കാം. അതും LIC നൽകുന്ന അനുവിറ്റി പ്ലാനുകളുടെ റേറ്റും എങ്ങനെയായിരുന്നു നോക്കാം. അതിന്റെ ഒരു ഹിസ്റ്ററി സ്റ്റഡി ചെയ്യുകയാണെങ്കിൽ 1990-ൽ RBIയുടെ റെപ്പോ റേറ്റ് എന്ന് പറഞ്ഞാൽ 14% ആയിരുന്നു. ആ സമയം LICയുടെ അനുവിറ്റി റേറ്റ് 12% ആയിരുന്നു. ഇയർ 2000 ആയപ്പോൾ RBI repo rate 12% ആയിരുന്നു. LICയുടെ അനുവിറ്റി പ്ലാനുകളുടെ റേറ്റ് 10% ആയിരുന്നു. റീസെന്റ്ലി കഴിഞ്ഞ വർഷം 2024-ല് റെപ്പോ റേറ്റ് 6.5 ആകുകയും എന്നാൽ LICയുടെ അനുവിറ്റി പ്ലാൻ റേറ്റ് 6.75-ൽ നിൽക്കുകയും ഉണ്ടായി. ഇതിൽ മറ്റൊരു കാര്യം വെച്ചാൽ, ഫോർ എൻ എക്സാമ്പിൾ, 2000-ൽ 10% റേറ്റിൽ അനുവിറ്റി പ്ലാനിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളവർക്ക് ഇന്നും ആ 10% കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റമില്ലാതെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അന്ന് ബാങ്ക് റേറ്റ് റെപ്പോ റേറ്റ് 12 ആയിരുന്നെങ്കിലും LIC rate 10 ആയിരുന്നു. അപ്പോൾ ഇതൊരു ലൈഫ് ടൈം ഒരു ഗ്യാരണ്ടി നൽകുന്നൊരു ഇൻസ്ട്രുമെൻ്റാണ്. എന്ന് മാത്രമല്ല, കൂടാതെ LIC നൽകുന്ന സോവറിൻ ഗ്യാരണ്ടി, എത്ര എമൗണ്ട് ഇട്ടാലും അത് കിട്ടുമെന്നുള്ളൊരു സോവറിൻ ഗ്യാരണ്ടി, അല്ലെങ്കിൽ തരുന്നിരിക്കുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുമെന്നുള്ളൊരു സോവറിൻ ഗ്യാരണ്ടി, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇൻ കേസ് ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥാപനമോ ഒരു ബാങ്കോ ലിക്വിഡൈസ് ചെയ്യപ്പെടുകയാണെന്നെങ്കിൽ ഉപഭോക്താവിന് കിട്ടാവുന്ന മാക്സിമം എമൗണ്ട് 5 ലക്ഷം മാത്രമായിരിക്കും. മറ്റൊരു കാര്യം, നമുക്ക് വേൾഡ് ഇൻട്രസ്റ്റ് റേറ്റിലേക്ക് പോവുകയാണെങ്കിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ കാണുകയാണ് ബാങ്ക് ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും കുറഞ്ഞ റേറ്റുള്ള എന്നാൽ ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രിയാണ് ജപ്പാൻ. അവിടെ -0.1% ആണ്. മറ്റ് ജർമ്മനി, ചൈന, അമേരിക്ക എങ്ങനെ രാജ്യങ്ങൾ എടുക്കുകയാണെങ്കിൽ മിക്കതും നമുക്ക് കാണാം 3.55 to 4.5% മാത്രമാണുള്ളത്. ഇനി നമ്മളിപ്പോൾ വന്നിരിക്കുന്ന റെപ്പോ റേറ്റിൽ കൂടി കുറവുണ്ടല്ലോ, 5.5%-ൽ. ലോൺ എടുക്കുന്നവരെ സംബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഹോം ലോൺ കാര്യങ്ങൾ എടുത്തിരുന്നവർക്ക് ഫ്ലെക്സി റേറ്റിലാണ് ഫിക്സ് ചെയ്തിരിക്കുക ഉള്ളതെന്നെങ്കിൽ ആ ഇൻട്രസ്റ്റ് ബേർഡൻ കുറഞ്ഞിരിക്കും. അതുപോലെ കൂടുതൽ ലോൺ ആവശ്യങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാനുള്ള സൗകര്യം കൊണ്ടിരിക്കും. ഇൻട്രസ്റ്റ് ഓൺ ലോൺ കുറവായിരിക്കും. എന്നാൽ FD ഇട്ടിട്ട് അതിൽ നിന്ന് ഇൻട്രസ്റ്റ് പ്രതീക്ഷിച്ച് കഴിയുന്ന പലരുണ്ടാവല്ലോ, അവരെ സംബന്ധിച്ചൊരു നിരാശപരമായ കാര്യമാണ്. കാരണം 5.5% എന്നുള്ളത് പറയുമ്പോൾ ഉദാഹരണത്തിന് 50,000 രൂപ എല്ലാ മാസവും ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടണമെന്നുള്ളവർക്ക് ഏകദേശം 1.1 കോടി രൂപ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടി വരും. ഈ ഭാവിയിൽ അത് 3% ആണെങ്കിൽ 2 കോടി അടയ്ക്കേണ്ടി വരും. നമുക്ക് കമ്പയർ ചെയ്യാം, LICയിലെ അനുവിറ്റി പ്ലാനുകൾ സേ ഫോർ എൻ എക്സാമ്പിൾ 6% നൽകുന്നതെങ്കിൽ ഇപ്പോൾ അതിലും കൂടുതൽ നൽകുന്നത് ഓരോ ഓപ്ഷൻസ് അനുസരിച്ചിട്ടും അതിൽ കൂടുതലും നൽകുന്നുണ്ട്. ഉദാഹരണത്തിന് എടുക്കുകയാണ്, 6% കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1 കോടി അടയ്ക്കുകയാണെങ്കിൽ എല്ലാ മാസവും 50,000 രൂപ വെച്ച് കിട്ടുന്നതായിരിക്കും. ഉടനെ കിട്ടുന്നതായിരിക്കും. എല്ലാ മാസവും കിട്ടിക്കൊണ്ടിരിക്കും ജീവിതകാലം മുഴുവൻ, ഗ്യാരണ്ടീഡ്. നാളെ ഇൻട്രസ്റ്റ് റേറ്റ് കുറഞ്ഞാലും ഈ റേറ്റ് തുടർന്നുകൊണ്ടിരിക്കും. എന്നാൽ ഇനി അനുവിറ്റി എടുക്കാനായിട്ട് ഉടനെ ആവശ്യമില്ല, ഒരു 3 വർഷം കഴിഞ്ഞിട്ട് മതി, വെയിറ്റ് ചെയ്യാന്നുള്ളവർക്ക് ആ അനുവിറ്റി ഫണ്ടിലേക്ക് എമൗണ്ടുകൾ അടിയപ്പെടും. കയ്യിലേക്ക് 3 വർഷം കഴിയുമ്പോൾ ഈ 50,000 രൂപ വെച്ച് എല്ലാ വർഷവും കിട്ടിക്കൊണ്ടിരിക്കും. ഒരു ഇൻഷുറൻസ് എമൗണ്ട് പോലെ തന്നെ അതൊരു ഫണ്ടിൽ ഉയർച്ച ഉണ്ടായിരിക്കും. ഇനി 5 വർഷം വെയിറ്റ് ചെയ്യാന്നുള്ളവർക്ക് 1 കോടി അടയ്ക്കുന്ന സ്ഥാനത്ത് ഇന്ന് ഇപ്പോൾ 80 ലക്ഷം രൂപ അടച്ചാൽ മതി. അതായത് 20 ലക്ഷം രൂപയോളം കുറവാണ് അടയ്ക്കുന്നത്. അവർക്കും 5 വർഷം കഴിയുമ്പോൾ 50,000 വെച്ച് എല്ലാ വർഷവും കിട്ടിക്കൊണ്ടിരിക്കും. ഉദാഹരണത്തിന് ഒരു 75 വയസ്സുള്ള ആളാണ് ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നിരിക്കട്ടെ. 79 വയസ്സ് കഴിയുമ്പോൾ മരണപ്പെടുകയാണെങ്കിൽ 80 ലക്ഷം അടച്ച ആൾക്ക് കിട്ടാൻ പോകുന്ന എമൗണ്ട് 1.01 കോടി രൂപയായിരിക്കും. അപ്പോൾ ഇങ്ങനെ വളരെ ഒരു ഫ്ലെക്സിബിലിറ്റി, അതുപോലെ തന്നെ 3 മാസം കഴിഞ്ഞ് ലോൺ എടുക്കാനുള്ള ഒരു ഫെസിലിറ്റി, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി ബെനിഫിറ്റുകൾ കാര്യങ്ങൾ ഇതിനകത്ത് അടങ്ങുന്നുണ്ട്. Sovereign guarantee, life time guarantee of the interest rate, ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇത് വളരെ ഓപ്ഷനായിട്ട് നിലനിന്നുണ്ട്. LIC ഇതുവരെ റേറ്റ് കുറച്ചിട്ടില്ല. ഇന്ന് ഇപ്പോൾ ഇതുവരെ ഉള്ള റേറ്റുകൾ നല്ല ഓപ്ഷനിലും ഏറ്റവും നല്ല റേറ്റിലും ഭാവിയിലും കിട്ടുന്ന രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് sales related brochure, benefit illustration എന്നിവ കെയർഫുള്ളി വായിക്കുക. വെബ്സൈറ്റ് ചെക്ക് ചെയ്യാം. കൂടുതൽ ഡീറ്റെയിൽസ് ആവശ്യമുള്ളവർക്ക് എൻ്റെ കോൺടാക്ട് നമ്പറിൽ, താഴെ പറയുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കിട്ടാനായിട്ട് എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much.